നമ്മുടെ ആരാധനാക്രമ വത്സരത്തിലെ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ വിശുദ്ധീകരണത്തിന് ഏറ്റവും കൂടുതൽ ഊർജത്തോടെ നമ്മൾ പരിശ്രമിക്കുന്ന നോമ്പ് കാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നോമ്പുകാലം നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായ നവീകരണത്തിൻ്റെ കാലമാണ്, പരിത്യാഗ പ്രവൃത്തികളുടെ കാലമാണ്, അതുപോലെ കർത്താവിൻ്റെ സഹനങ്ങളെ ധ്യാനിക്കുന്ന കാലഘട്ടമാണ്. നാളെ രാത്രി മുതൽ, അർദ്ധരാത്രി മുതൽ നമ്മൾ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങൾ എത്ര പേര് നോമ്പ് നോക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കുറുമ്പനാടത്ത് കൂടുതൽ പേര് നോമ്പ് നോക്കുമായിരിക്കും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പലപ്പോഴും നോമ്പ് നോക്കുന്ന കാര്യത്തിലൊക്കെ കത്തോലിക്കർക്ക് ഭയങ്കര മടിയാണ്. ബാക്കിയുള്ളവരെല്ലാം നോമ്പ് നോക്കുമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വലിയ കാര്യമായിട്ടൊക്കെ പറയും. പക്ഷെ നമുക്ക് കൊണ്ടിത് നോമ്പ് ഇറച്ചിയും മീനും മുട്ടയൊക്കെ വേണമെങ്കിൽ മൂന്നും ഉപേക്ഷിച്ച് നോമ്പ് നോക്കാം. ആരോ പറഞ്ഞ പോലെ എൻ്റെ പിതാവേ, ബീഫില്ലാതെ എന്ത് ജീവിതം അല്ലേ? അപ്പോൾ പിന്നെ നോമ്പൊക്കെ വലിയ പാടാണ്. പക്ഷെ അങ്ങനെ ഈ മത്സ്യ മാംസാദികൾ കഴിക്കാതിരിക്കുന്നത് കൊണ്ട് നമുക്കൊരു കുഴപ്പവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്ന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിനും നല്ലതാണ്, മനസ്സിനും നല്ലതാണ്. ആരോ പറഞ്ഞ പോലെ പോത്തിനെ തിന്ന് നിന്ന് പോത്തിൻ്റെ സ്വഭാവമായി പോയി എന്ന് പറഞ്ഞ പോലെ നമ്മൾ കഴിക്കുന്നതൊക്കെ നമ്മളുടെ സ്വഭാവത്തെയും സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സാത്വിക ഭക്ഷണം എന്ന കാഴ്ചപ്പാടൊക്കെ ഭാരതീയ ചിന്തയിലുള്ളത്. നമ്മൾ പലപ്പോഴും പല കുടുംബങ്ങളിലും നോമ്പ് നോക്കാത്തത് ഈ പിള്ളേരുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. അമ്മമാരാണിത് നോക്കേണ്ടത്. പക്ഷെ അമ്മമാർ നോക്കുമ്പോൾ കൊച്ചു പിള്ളേരുണ്ട്. എൻ്റെ കൊച്ചിന് ബീഫ് ഒലത്തിയതില്ലെങ്കിൽ അവൻ ഇറങ്ങത്തില്ല. അതുകൊണ്ട് അവന് വേണ്ടിയിട്ട് ഞാൻ ശകലം ഉണ്ടാക്കും. പിന്നെ അത് വെന്തോന്നറിയാൻ ഞാൻ തന്നെ ഒന്ന് കഴിച്ചു നോക്കും. അതോടുകൂടി എൻ്റെ നോയമ്പ് പോയി. പിന്നെ വീട്ടിലെ പപ്പാച്ചന് നോമ്പുകാലം എന്നൊരു കാലമേ ഇല്ല. പുള്ളി പറയുന്നത് അതെന്തോ അക്ഷരത്തെറ്റ് പറ്റിയതാണ്, ഗ്രഹകാലം കഴിഞ്ഞാൽ പിന്നെ നേരിട്ട് ഉയർപ്പ് കാലമാണ്, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനൊരു കഷ്ടകാലമൊന്നും ഇല്ല എന്നാണ് അപ്പൻ്റെ പക്ഷം. അങ്ങനെ വരുമ്പോൾ അപ്പനും ഇല്ല, അമ്മയ്ക്കും ഇല്ല, കൊച്ചിനും ഇല്ല, നോമ്പ് ആർക്കുമില്ല. എല്ലാവരും എല്ലാ ദിവസവും കുശാല ചാപ്പാടും ഒക്കെ കഴിച്ച് അങ്ങ് പോവുക. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തില് ഒരു നവീകരണത്തിന്റെ അടയാളമായിട്ട് കൂടിയാണ് നമ്മൾ ഇപ്രകാരം ചില ഭക്ഷണ സാധനങ്ങൾ വർജിക്കുന്നത്. അതുപോലെ വെള്ളിയാഴ്ച ദിവസം ഒരു നേരം ഭക്ഷണം ഉപേക്ഷിക്കുക കുട്ടികൾക്കുൾപ്പെടെ സാധിക്കും. കാരണം ഇതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. സായിപ്പ് 2 നേരമേ കഴിക്കുകയുള്ളൂ, നമ്മൾ 4 നേരം കഴിക്കും അല്ലേ? രാവിലെ 1.5 കുറ്റി പുട്ട്, ഉച്ചയ്ക്ക് 2 കിലോ ചോറ്, 4 മണിയാകുമ്പോൾ ഒരു അര കിലോ എങ്കിലും വരുന്ന എന്തെങ്കിലും സാധനം അടിച്ചു കയറ്റും. വൈകുന്നേരം ഒരു പാത്രം കഞ്ഞിയോ പിന്നെ ചപ്പാത്തിയോ എല്ലാം കഴിക്കും. ഭയങ്കര വളരെ ഇത്രയും ഭക്ഷണം കഴിക്കുന്ന ഒരു ജനത ലോകത്തെങ്ങുമില്ല. ഇതൊന്നും ഒട്ട് ശരീരത്തിൽ കാണാനുമില്ല അല്ലേ?
സായിപ്പ് അതേസമയം 2 നേരമേ കഴിക്കത്തുള്ളൂ, ചിലർ ഒരു നേരമേ കഴിക്കത്തുള്ളൂ. ഉച്ചയാകുമ്പോൾ അവർ നല്ല ആഘോഷമായിട്ട് കഴിക്കും. അതിൻ്റെ ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ വൈകുന്നേരം ഒരു സൂപ്പാക്കി അതും കൊണ്ട് കുടിക്കും. രാവിലെ ഒരു കുഞ്ഞു ബ്രെഡും പിന്നെ ശകലം ജാമും കിട്ടും. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് പഠിക്കാനായിട്ട് ഇറ്റലി പോയി. രാവിലെ ഞാൻ പാത്രമൊക്കെ ആയിട്ട് കാത്തിരിക്കുക, എന്നതാ നമ്മുടെ പുട്ടും കടലയും പോലെ എന്തെങ്കിലും സാധനങ്ങൾ വരും. ഒന്നുമില്ല, ഒരു കുഞ്ഞ് ബ്രെഡും ജാമും ഉണ്ട്. അത് കഴിച്ചിട്ട് പൊക്കോണം, അത് കഴിച്ചിട്ട് കോളേജിൽ പോയി പഠിച്ചോണം. അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോൾ സമയത്ത് വന്നാൽ നല്ല ഭക്ഷണം കിട്ടും. അതായിരുന്നു അവിടുത്തെ രീതി. സായിപ്പിന് ആരോഗ്യത്തിന് വല്ല കുറവുണ്ടോ? നമുക്കാണെങ്കിൽ അസുഖത്തിന് വല്ല കുറവുണ്ടോ? ഇത്രയും ഭക്ഷണം കഴിച്ച് കഴിച്ച് നമുക്ക് അസുഖം കൂടുന്നതല്ലാതെ ആരോഗ്യമൊന്നും വർദ്ധിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ശരീരത്തിൻ്റെ ആരോഗ്യം നന്നാക്കാനും എല്ലാം സഹായിക്കും. ആഴ്ചയിൽ ഒരു ദിവസം ഉപവാസം നോക്കുക. ഞാൻ കുട്ടികളെയാണ് ചലഞ്ച് ചെയ്യുന്നത്. കുട്ടികളത് ചെയ്യുവാണെങ്കിൽ പിന്നെ മുതിർന്നവരും ചെയ്തു. ഒരു നേരം ഭക്ഷണം ഒന്ന് ഉപേക്ഷിച്ച് നോക്കുക. ആരും 4 മണി കാപ്പി ഉപേക്ഷിക്കണ്ട കേട്ടോ. മറ്റേ ആ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം ഉപേക്ഷിക്കുക. ഇപ്പോൾ ഡോക്ടർമാർ വരെ നമ്മളോട് പറയുന്നുണ്ട് 16 മണിക്കൂർ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്നൊക്കെ ആയിരുന്നു നല്ല ഓമനപ്പേരൊക്കെ ഇട്ടപ്പോൾ ചിലരൊക്കെ വലിയ കാര്യമായിട്ട് നോമ്പ് നോക്കുന്നുണ്ട്. ഇത് പള്ളിയിൽ ഇത് നോക്കണമെന്ന് പറയാൻ നോക്കുകയല്ല. ഡോക്ടർ പറഞ്ഞാൽ വെരി ഗുഡ്, അത് നമ്മൾ ചെയ്തിരിക്കും. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. 16 മണിക്കൂർ ഉപവാസം, 8 മണിക്കൂർ ഉപവാസം, 12 മണിക്കൂർ ഉപവാസം, ഇതെല്ലാം ശരീരത്തിന് നല്ലതാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ യഥാർത്ഥത്തിൽ നോമ്പ് നോക്കുന്നത് ശരീരത്തിന്റെ ആരോഗ്യം നോക്കിയൊന്നുമല്ല, ആത്മീയമായ ഒരു ഒരുക്കത്തിന് വേണ്ടിയിട്ട് നമ്മുടെ പശ്ചാത്താപത്തിന്റെ ഒരു അടയാളമായിട്ടാണ്. നമ്മൾ ചെയ്തു കൂട്ടുന്ന പാപങ്ങളെ ഓർത്തുള്ള പശ്ചാത്താപവും അതിനുള്ളൊരു പ്രായശ്ചിത്തമായിട്ട് നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട ചില ഭക്ഷണ പദാർത്ഥങ്ങൾ വേണ്ടെന്ന് വെക്കുകയാണ്. അപ്പം അതിലൂടെ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്ന ഒരു വലിയ കൃപ എന്താ? ആത്മധൈര്യമാണ്. നോ എന്ന് പറയാൻ നമ്മൾ പഠിക്കുക. ഞാനൊരിക്കല് ഒരു പണ്ട് പള്ളിയിലൊരു പള്ളി കൊച്ചച്ഛനായിരുന്നപ്പോൾ മറ്റൊരു മതസ്ഥരുടെ നോമ്പ് തീരുന്നത് നമ്മുടെ നോമ്പ് തുടങ്ങുന്ന സമയത്താണ്. അവർ നോമ്പ് തുറയ്ക്ക് ഞങ്ങളെയും വിളിച്ചു. ഞാനൊക്കെ ചെന്നു. നല്ല ഭക്ഷണത്തിൻ്റെയൊക്കെ മണം നമുക്ക് കിട്ടും, നല്ല കോഴി ബിരിയാണിയൊക്കെ അപ്പുറത്ത്. നമുക്ക് കഴിക്കാൻ പറ്റുമോ? നമുക്ക് നോമ്പ് തുടങ്ങി. അന്ന് അവർ എന്താണ് കഴിക്കാത്തത് അച്ചോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നോമ്പ് തീർന്നു, ഞങ്ങൾക്ക് പക്ഷേ നോമ്പ് തുടങ്ങിപ്പോയി, അതുകൊണ്ട് പിന്നെങ്ങാനും വന്ന് കഴിക്കാമെന്ന് പറഞ്ഞു പോന്നു. അങ്ങനെ നോ എന്ന് പറയണമെങ്കിൽ ഒരു ധൈര്യമൊക്കെ വേണം, അല്ലെ? ഒരു ആത്മധൈര്യം വേണം. ഇഷ്ടപ്പെട്ട ഭക്ഷണ പദാർത്ഥത്തിന്റെ മുമ്പിൽ നോ എന്ന് പറയണമെങ്കിൽ, അല്ലെ? നല്ല പച്ച പുല്ല് കണ്ടിട്ട് പശുവിനെ ഉപവസിക്കാൻ പറ്റുമോ? ഇല്ല. അത് കഴിച്ചു തരും, അല്ലെ? അതിന്റെ പ്രത്യേകതയാണ്. മൃഗങ്ങൾക്കൊന്നും ഉപവസിക്കാനോ ഒരു നേരം നോക്കാനോ അവരുടെ ഇഷ്ടങ്ങൾ വേണ്ടെന്ന് വെക്കാനോ സാധിക്കില്ല. മനുഷ്യന് മാത്രമേ സാധിക്കത്തുള്ളൂ. മനുഷ്യന്റെ ഒരു കഴിവാണ് സ്വയം നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ്. മൃഗങ്ങൾക്ക് ആ കഴിവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒരു നിയന്ത്രണം ഇല്ലാതെ ജീവിക്കുമ്പോൾ നമ്മളെക്കുറിച്ച് നാട്ടുകാർ പറയും, മൃഗത്തെ പോലാണ് ജീവിതം. കാരണം അവന് സ്വയം നിയന്ത്രിക്കാൻ പറ്റില്ല. ആത്മനിയന്ത്രണത്തിന്റെ കാലമാണ് നോമ്പുകാലം. നമ്മൾ സ്വയം ചില കാര്യങ്ങൾ നിയന്ത്രിക്കുകയാണ്. അത് ഭക്ഷണത്തിൽ തുടങ്ങുന്നു. പിന്നെ ഭാഷ അല്ലെ? ഈ 50 ദിവസം ഞാൻ ചീത്ത വാക്കുകൾ ഉപയോഗിക്കുകയല്ല, അതൊരു വലിയ കാര്യമാണ്. അങ്ങനെ പ്രതിജ്ഞ എടുത്ത്, പക്ഷേ പഠിച്ചതല്ലേ പറയത്തുള്ളൂ. പ്രതിജ്ഞ എടുത്തെങ്കിലും ഇടയ്ക്ക് ഒന്ന് രണ്ട് ചീത്ത വാക്കുകൾ പറഞ്ഞു പോയി. അത് അടുത്ത വെള്ളിയാഴ്ചയോ വല്ലതും പോയി കുമ്പസാരിച്ചു. എന്നിട്ട് വീണ്ടും നമ്മൾ പരിശ്രമിക്കുക. എന്തിനാ? ചീത്ത വാക്കുകൾ പറയുന്ന ആ ഒരു സ്വഭാവം ഒന്ന് മാറ്റാനായിട്ട്. അപ്പൊ അങ്ങനെ അതൊരു ആത്മനിയന്ത്രണമാണ്. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ മൊബൈൽ ഫോൺ അല്ലെ, മൊബൈൽ ഫോൺ അഡിക്ഷൻ ആയിട്ടൊക്കെയുള്ള ആൾക്കാരുണ്ട്. അവർക്ക് ആഴ്ചയിൽ ഒരു 3 ദിവസം, ഒന്നര ഇടവിട്ടുള്ള 3 ദിവസം മൊബൈൽ ഫോണിൽ വാട്സപ്പ് തുറക്കുകയില്ല, ഇൻസ്റ്റ തുറക്കുകയില്ല, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒന്നും തുറക്കുകയില്ല. ഫോൺ ടെലിഫോണും ചെയ്യാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അതൊരു നോമ്പാണ് കേട്ടോ. എനിക്കൊന്ന് ആധുനിക കാലത്ത് ഇറച്ചി മീൻ ഉപേക്ഷിക്കുന്നതിനേക്കാളും പാട് മൊബൈൽ ഫോൺ ഉപേക്ഷിക്കാനാണ്. അപ്പൊ അതൊരു നോയമ്പാണ്. അപ്പൊ അങ്ങനെ നമുക്ക് നോമ്പ് നോക്കാം. അതിലൂടെ നമുക്ക് കിട്ടുന്ന ഗുണം എന്താണ്? ഇത്രയും നാൾ നമ്മളെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത് ഈ ഫോണാണ്. വാട്സപ്പിൽ മെസ്സേജ് വന്നോന്ന് എല്ലാ മിനിറ്റിലും നമ്മളെടുത്ത് നോക്കും, നമ്മൾ അഡിക്റ്റ് ആയി പോയി. പക്ഷെ ഇനിയിപ്പോ ഞാൻ നിയന്ത്രിക്കാൻ തുടങ്ങുകയാണ് ഫോണിനെ. ഇന്ന് ഞാൻ ഈ ഫോൺ നോക്കുകയല്ല. അത് ഒരു വലിയ കാര്യമാണ്, ഒരു നോയമ്പാണത്. അപ്പൊ അങ്ങനെ നമുക്ക് നോമ്പ് നോക്കാനായിട്ട് സാധിക്കും. ചിലര് വേണ്ടാത്ത കാര്യങ്ങളെല്ലാം കണ്ട് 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 അതൊരു തഴക്കമായി. ഞാൻ അങ്ങനത്തെ സിനിമകളൊന്നും കാണുകയില്ല. എപ്പോഴാ? ഈ 50 ദിവസം. അപ്പൊ അങ്ങനെ ഒരു ആത്മനിയന്ത്രണത്തിന്റെ തലത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ സ്വഭാവം കുറച്ചും കൂടെ കരുത്തുള്ളതായിട്ട് മാറുകയാണ്. ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ ഞങ്ങൾ വഴക്ക് പിടിക്കുകയില്ല 50 ദിവസം. 51-ാം ദിവസം വഴക്ക് പിടിക്കാൻ വേണ്ടിയിട്ടല്ല, എന്നാലും 50 ദിവസത്തേക്ക് വഴക്ക് പിടിക്കുകയില്ല എന്നൊരു തീരുമാനം നടക്കുമോ? അപ്പം നടക്കുകയില്ല. കാരണം ചിലർക്ക് ഈ വഴക്ക് പിടിച്ചാണ് അവർ സ്നേഹിക്കുന്നത് തന്നെ, സ്നേഹമാണെന്ന് അവരറിയിക്കുന്നത് തന്നെ വഴക്കിലൂടെയാണ്. അപ്പൊ പിന്നെ വലിയ പാടാണ്. എന്നാലും ഞാൻ ജീവിത പങ്കാളിയോട് സ്നേഹത്തോടെ വർത്തമാനം പറയും അല്ലേ? ഒരു വാക്യമെങ്കിലും സ്നേഹത്തോടെ പറഞ്ഞിട്ടേ കിടന്നുറങ്ങത്തുള്ളൂ എന്നൊരു തീരുമാനം നോമ്പുകാലത്ത് എടുക്കാൻ പറ്റും. അങ്ങനെ നല്ല കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഈ നോമ്പുകാലത്ത് പരിശീലിക്കണം എന്ന് സ്നേഹപൂർവ്വം ഞാൻ ഓർമ്മിപ്പിക്കുക. അല്ലെങ്കിൽ ഈ നോമ്പുകാലം ഇറച്ചി കൂട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇറച്ചി കൂട്ടായിരുന്നോണ്ട് കർത്താവിന് എന്നാ ഗുണം. പക്ഷെ അത് ആ ഇറച്ചി കഴിക്കുന്നില്ല എന്ന് പറയുന്നത്, മത്സ്യം കഴിക്കുന്നില്ല എന്ന് പറയുന്നത് എൻ്റെ അനുതാപത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും ഒരു അടയാളമായിട്ട് മാറണം. അപ്പോഴാണത് കൂടുതൽ അനുഗ്രഹദായകമായിട്ട് മാറുന്നത്. ഇപ്പൊ നമ്മൾക്ക് കുടുംബങ്ങളിൽ ഈ ഒരു നോമ്പ് പഴയ കുടുംബങ്ങളിൽ വളരെ കണിശമായി നോമ്പുകാലം. അപ്പൊ നമുക്കിന്ന് കുടുംബങ്ങളിൽ തന്നെ അതങ്ങ് പോയി. കാരണം പണ്ട് അമ്മമാരാണ് ഇത് വലിയ നിഷ്ഠയോടുകൂടി നോക്കുന്നത്. അപ്പൊ നമുക്ക് ന്യൂജൻ അമ്മമാരൊക്കെ വന്നതോടുകൂടി അത് സാരമില്ല, ഇത് സാരമില്ല എന്നൊക്കെയുള്ള രീതിയിലേക്ക് നമ്മൾ മാറി. അതുകൊണ്ട് നമുക്ക് നല്ല ഒരു തീരുമാനത്തോടു കൂടി നോമ്പ് നോക്കാനായിട്ട് സാധിക്കണം. നോമ്പിലൂടെ ഈശോയുടെ സഹനങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയാണ്. അതാണല്ലോ നോമ്പുകാലം. സഹനങ്ങളെ നമ്മൾ ധ്യാനിക്കുക. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി നമ്മളോടുള്ള അഗാധമായ സ്നേഹത്തെ പ്രതി കുരിശിൽ യാഗമായി സ്വയം ദാനത്തിന്റെ അമൂല്യമായ ഒരു ഉദാഹരണം നമുക്ക് കാട്ടിത്തന്നു. അത്രയും സ്നേഹിക്കുന്ന ദൈവം അല്ലെ? ഈശോയോട് ആരോ ചോദിച്ചു, കർത്താവേ, നീ എത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്നു? അവൻ കുരിശിൽ കരങ്ങൾ വിരിച്ചു പിടിച്ചിട്ട് പറഞ്ഞു, ഇത്രമാത്രം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. കുരിശോളം നമ്മളെ സ്നേഹിക്കുന്ന കർത്താവിനെ നമ്മൾ ധ്യാനിക്കുകയാണ്. ഈ കുരിശുകൾ ധ്യാനിക്കുമ്പോൾ നമുക്ക് എന്താണ് നമ്മൾ കുരിശുകൾ കൊണ്ട് ലക്ഷ്യമാക്കുന്നത്? നോമ്പ് കാലത്ത് വലിയ തടിക്കുരിശും ചുമന്നുകൊണ്ട് കുറുമ്പനാട പള്ളിയുടെ ചുറ്റും നടക്കണമെന്നുള്ളതാണോ കുരിശ്? ഞാൻ പണ്ട് changanacherry കത്തീഡ്രൽ പള്ളിയിലെ കുഞ്ഞുനാളിൽ കണ്ടിട്ടുണ്ട്. ഈ ദുഃഖവെള്ളിയാഴ്ചയാകുമ്പോൾ അവിടെ ഒരു ലോഡ് കല്ല് കൊണ്ടിറങ്ങും. എന്നിട്ട് അവിടെ വരുന്ന മനുഷ്യർ മുഴുവൻ കല്ലും ചുമന്ന് പള്ളിയുടെ ചുറ്റും നടക്കും. അതൊരു പ്രായശ്ചിത്തത്തിന്റെയും അനുതാപത്തിന്റെയും ഒരു അടയാളമായിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ കർത്താവ് ഉദ്ദേശിച്ചത് നമ്മൾ വലിയ ഭാരമേറിയ കുരിശും ചുമന്നുകൊണ്ട് നടക്കണമെന്നുള്ളതാണോ, അതോ അനുദിന ജീവിതത്തിലെ കുരിശുകൾ എടുക്കണമെന്നുള്ളതാണോ? ഒരു കുഞ്ഞിനെ ജനിപ്പിച്ച് വളർത്തുക എന്ന് പറയുന്നത് ഒരു കുരിശാണ്. ആ കുഞ്ഞിനൊരു വൈകല്യം ഉണ്ടെങ്കിലോ എന്തോ ഒരു വലിയ കുരിശാണ്. ഞാൻ ഈ അടുത്ത നാളിൽ ഓട്ടിസം ബാധിച്ച ഒരു കുഞ്ഞിനെ വളർത്തുന്ന മാതാപിതാക്കളെ കണ്ടു. ഞാൻ പറഞ്ഞു, നിങ്ങളാണ് സുവിശേഷം ജീവിക്കുന്നത്. കാരണം ആ മകനെ വാത്സല്യത്തോടെ ഈ അമ്മ വളർത്തണമെങ്കിൽ അവരാ കുരിശ്, അനുദിന ജീവിതത്തിലെ കുരിശ് സ്നേഹത്തോടു കൂടി അവർ വഹിക്കുകയാണ്. അപ്പൊ നമുക്ക് ആ ഒരു വലിയ ബോധ്യം ഉണ്ടാവണം. കുരിശെന്ന് പറയുന്നത് അനുദിന ജീവിതത്തിലെ കുരിശുകൾ. എൻ്റെ ഭർത്താവ് എന്നോട് ഒട്ടും സ്നേഹം കാണിക്കാത്ത ഒരു മനുഷ്യനാണ്, എന്നാലും ഞാൻ അയാളുടെ കൂടെ സമാധാനത്തോടു കൂടി പോകാൻ തീരുമാനിക്കുന്നു. എൻ്റെ ഭാര്യ ഉത്തരവാദിത്വം ഇല്ലാത്തൊരു സ്ത്രീയാണ്, എന്നാലും അവളുടെ കൂടെ ഈ കുഞ്ഞുങ്ങളെ പ്രതി ഞാൻ സമാധാനത്തോടെ മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിക്കുന്നു. അതാണ് പ്രിയപ്പെട്ടവരെ കുരിശ്. നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ പരീക്ഷയായി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കുരിശ് നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. പഠിക്കുന്ന ആർക്കാണ് ഇഷ്ടം അല്ലേ? രാവിലെ എഴുന്നേറ്റ് ഫിസിക്സും കെമിസ്ട്രിയും പഠിക്കാൻ ആർക്കെങ്കിലും ഇഷ്ടം ഇല്ല. അപ്പൊ ബോധപൂർവ്വം നമ്മൾ ചില കുരിശുകൾ ഏറ്റെടുക്കുകയാണ്. ബോധപൂർവം അവിടെ പിടിച്ചിരുത്തി, ഇരുത്താൻ തന്നെയാണ് ഏറ്റവും പാട് അല്ലേ? പഠിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താ? ആ കസേരയിൽ നിന്ന് ഒരു അരമണിക്കൂർ ഒന്ന് ഇരുത്തുക എന്നുള്ളതാണ്. ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പഠിച്ചെടുക്കും. പക്ഷെ നമുക്ക് നൂറുകൂട്ടം കാര്യങ്ങളാണ്. അപ്പൊ അവിടെ ഇരുന്ന് പഠിക്കുക എന്ന് പറയുന്നത് ഒരു കുരിശാണ്. അത് നമ്മൾ സന്തോഷപൂർവ്വം വഹിക്കുമ്പോൾ ഉയർപ്പുണ്ടാവും. അതെന്താണ്? നല്ല മാർക്കൊക്കെ കിട്ടുകയാണ്. അതാണ് ഉത്ഥാനത്തിന്റെ അനുഭവം. അപ്പൊ കുരിശ് വഹിക്കുന്നവന് ഉത്ഥാനത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതുകൊണ്ട് ആ ഒരു വലിയ കാഴ്ചപ്പാട് നമുക്ക് വേണം. അനുദിനം ജീവിതത്തിലെ കുരിശുകളെ സന്തോഷപൂർവ്വം സ്വീകരിക്കാനുള്ള ഒരു മനസ്സ്, അതാണ് യഥാർത്ഥത്തിൽ കർത്താവിന്റെ കുരിശിലൂടെ നമ്മൾ നേടുന്നത്. അതിലൂടെ നമ്മൾ നല്ല ധൈര്യമുള്ള മനുഷ്യരായിട്ട് മാറും. കുരിശ് കണ്ടാൽ പേടിക്കാത്ത ഒരു ജനതയായിട്ട് മാറും. ബുദ്ധിമുട്ടുകളൊക്കെ ജീവിതത്തിലുണ്ടെങ്കിലും അത് നമ്മളെ അസ്വസ്ഥമാക്കുന്നില്ല. കാരണം എന്താ? നമ്മളതിനെ നമ്മുടെ കർത്താവിന്റെ കുരിശോട് ചേർത്ത് നമ്മളതിനെ സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നോമ്പുകാലം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആത്മനിയന്ത്രണത്തിന്റെയും അനുതാപത്തിന്റെയും അനുദിന ജീവിതത്തിലെ കുരിശുകളെ സന്തോഷപൂർവ്വം സഹിക്കുന്നതിന്റെയും ഒരു കാലഘട്ടമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ 50 ദിവസത്തെ നോമ്പ് കഴിയുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ധൈര്യമുള്ള മനുഷ്യരായിട്ട് മാറണം, കുറച്ചും കൂടെ ആത്മനിയന്ത്രണമുള്ള മനുഷ്യരായിട്ട് മാറണം, കുറച്ചുകൂടെ സ്നേഹമുള്ള മനുഷ്യരായിട്ട് മാറണം. അപ്പോൾ നമ്മുടെ കർത്താവിന് നമ്മളെക്കുറിച്ച് വലിയ സന്തോഷമുണ്ടാകും. ഇന്ന് ഈ സായാഹ്നത്തിൽ നിങ്ങളെല്ലാവരും ഈ യാമ നമസ്കാരത്തിനായിട്ട് ഇവിടെ കടന്നു വന്നു. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാ ദിവസവും ഈ നോമ്പുകാലത്ത് യാമപ്രാർത്ഥന ചൊല്ലാം. ഇപ്പം നമ്മുടെ മൊബൈൽ ഫോണിൽ അതിൻ്റെ ആപ്ലിക്കേഷനൊക്കെ ഉണ്ട്. വീട്ടിൽ പുസ്തകം കാണും. അതൊരു 25 മിനിറ്റൊക്കെ എടുക്കത്തുള്ളൂ. എല്ലാവർക്കും കൂടെ കൂടി നമുക്കിവിടെ നോമ്പ് കാലത്ത് അത് ചൊല്ലാം. കൊന്തയും ചൊല്ലിക്കും, അതിൻ്റെ കൂടെ ചില കൂടുതൽ പ്രാർത്ഥിക്കാം. അതാണ് നോമ്പുകാലം. നോമ്പുകാലം പ്രാർത്ഥനയുടെ ഒരു കാലഘട്ടമാണ്. അതുപോലെ നമുക്ക് നൂറുമേനി വചന പഠന പദ്ധതിയിലൊക്കെ പങ്കെടുത്ത് കുറച്ച് വചനം എല്ലാവർക്കും കൂടെ കൂടി കാണാപ്പാഠം പഠിക്കണം, നല്ല കാര്യമാണ്. അതുപോലെ കുഞ്ഞുങ്ങളൊക്കെ ഒരു ദിവസം അവധി ഉണ്ടെങ്കിൽ പള്ളിയിൽ വരാൻ ശ്രദ്ധിക്കുക. പരമാവധി കുർബാനകളിൽ പങ്കെടുക്കുക, അതൊരു വലിയ കാര്യമാണ്. കൊച്ചുകുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ബോർഡ് എക്സാംസ് ഒന്നും ഇല്ലാത്ത 9ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണമെങ്കിൽ എല്ലാ ദിവസവും കുർബാനയ്ക്ക് വരാം ഈ നോമ്പ് കാലത്ത്. അങ്ങനെ കുറച്ച് പ്രാർത്ഥനയുടെ ഒരു കാലഘട്ടമായിട്ട് നമുക്കിതിനെ മാറ്റുമ്പോൾ വലിയ ഒരു അനുതാപവും മാനസാന്തരവും എല്ലാം നമ്മുടെ ജീവിതങ്ങളിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഈശോയുടെ സ്നേഹം നമുക്കൊത്തിരി നമ്മുടെ ഹൃദയത്തെ തൊടുന്ന രീതിയിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അതിന് ഇടയാവട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.